ബഥനി ആശ്രമത്തിലൂടെ നമ്മുടെ സഭയെ ബലപ്പെടുത്തുകയും സഭയുടെ സ്ഥാനവും ശുശ്രൂഷകളും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഉചിതമായി അത് പ്രചരിപ്പിക്കുകയും അതിനായി ജീവാർപ്പണം നടത്തുകയും ചെയ്ത ഒരു വന്യ പുരോഹിതനാണ് ജെറോമച്ചൻ. ബഥനി ആശ്രമത്തെ സംബന്ധിച്ച് ആശ്രമത്തിൻ്റെ എല്ലാ ശുശ്രൂഷകളും നിർവഹിച്ചിട്ടുള്ള ഒരു പുരോഹിതനാണ്. ജീവിതത്തിൻ്റെ സമ്പൂർണമായ സമർപ്പണം ആശ്രമത്തിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി വലിയ ത്യാഗത്തോടും വലിയ സ്നേഹത്തോടും കൂടി അർപ്പിച്ച ഒരു സന്യാസ വൈദികൻ. ജെറോമച്ചനെ നമ്മുടെ സഭയ്ക്ക് നൽകിയ ദൈവത്തിന് നന്ദി പറയുന്നു. അച്ഛൻ്റെ ശുശ്രൂഷകൾ വഴിയായി ഈ സഭ പല കാരണങ്ങളിലും പലയിടങ്ങളിലും ബലപ്പെട്ടതിന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അഭിവന്ദ്യ യൂസേബിയോസ് തിരുമേനിയും ഞാനും പൂന പേപ്പൽ സെമിനാരിയിൽ പഠിക്കുന്ന കാലത്താണ് ജെറോമച്ചനെ അടുത്ത് പരിചയപ്പെടുന്നതിന്, കൂടുതൽ ആഴമുള്ള ഒരു ബന്ധത്തിലേക്ക് വരുന്നതിന് ഇടയായത്. അന്ന് മുതൽ ഇന്നോളം വലിയ സ്നേഹവും വലിയ കരുതലും വലിയ ആദരവും എപ്പോഴും അദ്ദേഹം നൽകിയിട്ടുണ്ട്. രോഗത്തിൻ്റെ തീവ്രമായ അവസ്ഥയിലായിരിക്കുമ്പോഴും അദ്ദേഹം ഫോൺ വിളിച്ച് സംസാരിക്കും. അരമനയിൽ വരണം, എനിക്ക് കാണണം, സംസാരിക്കണം. ചിലപ്പോഴൊക്കെ അത് സാധിച്ചിട്ടുണ്ട്. അച്ഛന് തീരെ ബുദ്ധിമുട്ടുള്ളപ്പോൾ അങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ പറയും, ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടുകൊള്ളാം. അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നതൊന്നും സ്വകാര്യമായ ദുഃഖങ്ങളെക്കുറിച്ചല്ല, എന്തെങ്കിലും ഒരു കുറവ് നേരിട്ടു എന്നതിൻ്റെ വിശദീകരണമല്ല, മറിച്ച് നമ്മുടെ സഭയും ബഥനി ആശ്രമവും വളർന്ന രീതിയും വളർന്ന വഴികളും വളർത്തിയവരും എല്ലാം അതേക്കുറിച്ചുള്ള വീണ്ടും വീണ്ടും ഉള്ള ഓർമ്മയാണ്.
ബഥനി ആശ്രമത്തെ സംബന്ധിച്ച് ബഥനിക്ക് ആത്മീയമായ ഒരടിത്തറ ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് നൽകി. ബഹുമാനപ്പെട്ട ജെറോമച്ചൻ സുപ്പീരിയർ ജനറൽ എന്നുള്ള ഉത്തരവാദിത്വം അദ്ദേഹം നിർവഹിക്കുമ്പോൾ ഈ ബഥനിയെ എത്രമാത്രം അദ്ദേഹം കരുതിയിരുന്നുവെന്ന് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട അനേകം സംഭവങ്ങളുണ്ട്. ഒരുപക്ഷെ ഇന്നതൊക്കെ നിസ്സാരമായി തോന്നാം. വലിയ ത്യാഗമെടുത്താണ് ബഥനിയുടെ ആവശ്യങ്ങൾക്ക് അടിസ്ഥാനപരമായ ഉറപ്പ് സമ്പാദിക്കുന്നതിന് അച്ഛൻ പരിശ്രമിച്ചിട്ടുള്ളത്. വിദേശങ്ങളിലൊക്കെയുള്ള സ്നേഹിതരെയും ഉപകാരികളെയും ബഥനിയോട് ബന്ധപ്പെട്ടിരിക്കുന്നവരെയും ഒക്കെ സന്ദർശിക്കുന്നതിന് അദ്ദേഹം എടുത്തിട്ടുള്ള ത്യാഗം വളരെ വലുതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയെ ഈ ആശ്രമത്തോടും സഭയോടുമുള്ള സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഒരു ബഥാന്യൻ എന്ന പേരിന് പ്രിയപ്പെട്ട ജെറോമച്ചൻ അർഹനാണ്. അഭിവന്ദ്യ പിതാക്കന്മാരുമായി അദ്ദേഹം പുലർത്തിയിരുന്ന ആ ബന്ധം വളരെ സവിശേഷമായി ഊഷ്മളമായി ഞാൻ മനസ്സിലാക്കും. നമ്മുടെ പുതിയ മിഷൻ കേന്ദ്രങ്ങളൊക്കെയും തുടങ്ങുമ്പോൾ അവിടേക്ക് പലയിടങ്ങളിലേക്കും നിയോഗിച്ചിരുന്നത് ബഹുമാനപ്പെട്ട ജെറോമച്ചനെയാണ്. അതിലൊരു പക്ഷേ അച്ഛൻ ഏറ്റവും അധികം ക്ലേശപൂർണമായ ശുശ്രൂഷ നിർവഹിച്ചത് നമ്മുടെ ദോഹയിലെ ശുശ്രൂഷ കാലത്തായിരിക്കും. അവിടെയുള്ള നമ്മുടെ കൂട്ടായ്മയെ ഉറപ്പിക്കുന്നതിന് അച്ഛനെടുത്തിട്ടുള്ള വലിയ ത്യാഗം, വലിയ നേതൃത്വം, അവയെല്ലാം ഞാൻ സഭയുടെ നാമത്തിൽ സന്തോഷത്തോടുകൂടി ഓർക്കുന്നു.
വടക്കേ അമേരിക്കയിലെ വിവിധ മിഷൻ കേന്ദ്രങ്ങളിൽ, ഷിക്കാഗോ പോലെയുള്ള നമ്മുടെ ഇടവക സമൂഹങ്ങളിലൊക്കെ അച്ഛൻ നിർവഹിച്ച തനതായ ആ പൗരോഹിത്യ ശുശ്രൂഷ നമുക്ക് ലഭ്യമാക്കിയ നന്മകൾ നിരവധിയാണ്. മലങ്കര സഭയുടെ വ്യക്തിത്വം, അതിൻ്റെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്ന പ്രിയപ്പെട്ട ജെറോമച്ചൻ അതെവിടെയും ആരുടെ അടുത്തും അത് പങ്കുവയ്ക്കുന്നതിനും പ്രതിപാദിക്കുന്നതിനും എപ്പോഴും മനസ്സ് കാട്ടിയിട്ടുള്ള, ധൈര്യം അവലംബിച്ചിട്ടുള്ള ഒരു പുരോഹിതനാണ്. വ്യത്യസ്തമായ സാഹചര്യങ്ങളിലും വിപരീതമായ മനോഭാവങ്ങളുടെ ഇടയിലുമൊക്കെ നിൽക്കുമ്പോഴും നമ്മുടെ സഭയുടെ ഐഡൻറ്റിറ്റി, അതേക്കുറിച്ച് അദ്ദേഹം എപ്പോഴും വാചാലനായിരുന്നു. സഭയുടെ ശുശ്രൂഷകൾക്കെല്ലാം ജെറോമച്ചൻ വലിയ ബലമായി എപ്പോഴും കൂടെയുണ്ടായിരുന്നു എന്നുള്ളത് ദൈവസമക്ഷം നന്ദിയോടുകൂടി ഞാൻ ഈ സമയം ഓർക്കുന്നു. പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി ഇവിടെ സേവനമനുഷ്ഠിക്കുമ്പോഴും പിന്നീട് അദ്ദേഹം രോഗശയ്യയിലായിരിക്കുമ്പോഴും ഒക്കെ കാണുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സംസാരിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നതിനുമെല്ലാം ഇടയായി. മലങ്കര സഭയെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുന്ന ഒരു കുടുംബത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പിൻബലം. പീടികപ്പറമ്പിൽ കുടുംബാംഗങ്ങളോട് നമ്മുടെ സഭയ്ക്കുള്ള സ്നേഹവും ബന്ധവും കടപ്പാടും ഈ സമയത്ത് ഞാൻ അറിയിക്കുന്നു. ദിവംഗതനായ ഫെർഡിനാൻഡ് ബ്രദറിനെ ഈ സമയം ഓർക്കുന്നു. നമ്മുടെ സഭയുടെ ശുശ്രൂഷയ്ക്ക് അവർ നൽകിയിട്ടുള്ള വലിയ സമർപ്പണം. നിങ്ങളുടെ കുടുംബങ്ങളെ ദൈവം വീണ്ടും തലമുറകളിലേക്ക് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബഥനിയിലെ ഒരുപക്ഷെ ഒരു പുതിയ തലമുറയെ സംബന്ധിച്ച് ഇവിടെ ആശ്രമത്തിലെ പ്രായമുള്ള ഒരു വൈദികൻ മരിച്ചു. എന്നാൽ യാഥാർത്ഥ്യം അതിനപ്പുറത്തേക്ക് നിൽക്കുന്നു. അതിൻ്റെ ബഥനിയുടെ സ്വത്വവും ബഥനിയുടെ ബാലാരിഷ്ടതകളും അതിൻ്റെ ക്ലേശങ്ങളും നെടുവീർപ്പുകളുമെല്ലാം അത്രയേറെ ഹൃദയത്തിൽ സംവഹിച്ചിട്ടുള്ള ഒരു ബഥാനിയൻ നമ്മെ വിട്ടുപോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭാവം തീർച്ചയായും നമുക്ക് വലിയ ഒരു ശൂന്യത സൃഷ്ടിക്കുകയാണ്. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്ന നമ്മെ സംബന്ധിച്ച് ആ ശൂന്യത അവിടുത്തെ പരിശുദ്ധാത്മാവ് നികത്തും എന്നുള്ളതാണ് അതിൻ്റെ വലിയ കൃപ. ആ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ബഥനി ആശ്രമത്തിലെ പ്രിയപ്പെട്ട ജനറാളച്ചനോടും പ്രൊവിൻഷ്യൽ സുപ്പീരിയർമാരോടും പ്രിയപ്പെട്ട ബഥനിയിലെ എല്ലാ കുടുംബാംഗങ്ങളോടും നമ്മുടെ സഭയുടെ സ്നേഹവും ബന്ധവും ഈ നിമിഷങ്ങളിലെ കൂട്ടായ്മയും ഞാൻ അറിയിക്കുന്നു. ജെറോമച്ചൻ്റെ ആത്മാവ് ദൈവസന്നിധിയിൽ വിശുദ്ധരോടുകൂടി ആനന്ദിക്കുന്നതിനും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മൃതസംസ്കാര ശുശ്രൂഷയുടെ മുഴുവൻ സമയവും നിങ്ങളോടൊത്തുണ്ടാകണമെന്ന് എനിക്ക് തീവ്രമായ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ജെറോമച്ചനോടുള്ള ബന്ധം പരിശോധിക്കുമ്പോൾ. എന്നാൽ അതെനിക്ക് സാധിക്കാത്ത ഒരു സാഹചര്യമായതിനാൽ നിങ്ങളെല്ലാവരോടുമുള്ള എൻ്റെ സ്നേഹവും കുടുംബാംഗങ്ങളോടുള്ള പ്രത്യേകമായ കൃതജ്ഞതയും ഞാൻ ഈ സമയം അറിയിക്കുന്നു. ദൈവം ഈ ആത്മാവിന് നിത്യശാന്തി നൽകുമാറാകട്ടെ.